നമസ്കാരം. തങ്കമണി മൂവി അങ്ങനെ കണ്ടിറങ്ങി ഇപ്പോൾ എത്തിയുള്ളൂ. സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. പടം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പടത്തിനെ കുറിച്ച് പറയണമെങ്കിൽ അറിയില്ല, ഏകദേശം എല്ലാവരും ഈ പടം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പല പല യൂട്യൂബ് ചാനലുകളിലും തങ്കമണി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തുണ്ടായ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പലവരും വിവരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബസ്സിന്റെ പേരിൽ വന്നൊരു ഇഷ്യൂ മൊത്തത്തിൽ നാടിനെ ഒരു കലാപത്തിലോട്ട് നയിക്കുകയും പിന്നെ അത് പോലീസുകാരിന്റെ നരനായാട്ട് നടന്ന ഒരു സമയം 1986 കാലഘട്ടത്തിൽ നടന്ന ഒരു കഥ, അതിനെ ആസ്പദമാക്കി എടുത്ത പടം തങ്കമണി എന്ന് പേരുള്ള എടുത്ത ഈ ഒരു പടം കുറച്ച് ഫിക്ഷനും കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടി പറഞ്ഞിട്ട് പോകുന്ന ഒരു കഥയാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പോകുന്ന കഥയാണ്. എന്ന് വെച്ചാൽ ആ ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ആ ഇൻസിഡന്റിലോട്ട് എത്തുന്നത് നമ്മുടെ ദിലീപേട്ടൻ എന്ന് പറഞ്ഞ ആബേൽ ജോഷുവ മാത്തൻ. ആബേൽ ജോഷുവ മാത്തൻ എന്ന് പറഞ്ഞ ദിലീപേട്ടന്റെ ക്യാരക്ടറിലൂടെയാണ് നമ്മൾ ഈ തങ്കമണിയിലോട്ട് എത്തുന്നത്. അങ്ങനെയാണ് ഈ കഥ പറഞ്ഞു പോണത്. എന്താണ് ഏതാണെന്നുള്ളതെല്ലാം ഇതൊരു റിവെഞ്ച് സ്റ്റോറിയാണ്. റിവെഞ്ച് സ്റ്റോറി ഞാൻ കുറച്ച് അവരെന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് റിയലിസ്റ്റിക് അല്ല, കുറച്ച് ഫിക്ഷനും കൂടി ഉണ്ട് എന്നുള്ളത്. പിന്നെ റിയലിസ്റ്റിക് ആയിട്ട് എടുക്കുന്ന വെച്ചാൽ നടന്നൊരു കഥയാണ്. നടന്നൊരു കഥനെ വെച്ച് എടുക്കുന്ന സമയത്ത് ഇതിന്റെ ആർട്ടിലുള്ള മേക്കപ്പ് ആയാലും ഒരു വിഗെങ്കിലും അതിനൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യായിരുന്നു. താടി ആയിക്കോട്ടെ മുടി ആയിക്കോട്ടെ ഒരു സ്റ്റാൻഡേർഡ്. കാരണം നമ്മൾ ഈ ഇറങ്ങുന്ന പടങ്ങളിൽ മൊത്തം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ ചേഞ്ച് ഒരാൾക്ക് വരുന്ന സമയത്ത് ഒരു വയസ്സായ ഒരാളിനെ കാണിക്കുമ്പോൾ ആ ഒരു കുറച്ചൊരു റെസ്പോൺസിബിലിറ്റി ആ വിഗിനോട് കാണിച്ചിരുന്നെങ്കിൽ കറക്റ്റായിട്ട് അറിയും നമ്മൾ വെച്ച് കെട്ടിയതാണ്, അല്ലെങ്കിൽ ഈ ഒരു സീനിന് വേണ്ടി ഇത് ഇങ്ങനെയാണ്. നമുക്കത് കാണുമ്പോൾ നമുക്ക് അതിലോട്ട് എത്തിച്ചേരാൻ പറ്റാത്ത ലെവലിലുള്ള എന്തോ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യേണ്ട ഒരു പടത്തിൽ. ദിലീപേട്ടൻ്റെ ക്യാരക്ടർ പുള്ളിക്ക് കൊടുത്ത പരിപാടി പുള്ളി അതിഗംഭീരമായിട്ട് ഇമോഷണൽ സീനൊക്കെ അങ്ങോട്ട് കലക്കി മറിക്കായിരുന്നു പുള്ളി. അതിൽ തന്നെ നമ്മുടെ കുറേ നടന്മാരുണ്ട്, പേര് കറക്റ്റായിട്ട് എനിക്കത് അസീസ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ. എല്ലാവരും അവരവരുടെ കൊടുത്ത ക്യാരക്ടറെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് തന്നെ പറഞ്ഞത് ഒരു യഥാർത്ഥത്തിൽ നടന്ന ഒരു കഥന്റെ ഒരു ഭാഗം വെച്ചിട്ട് ആ ഒരു പടത്തിന് 2-2.75 മണിക്കൂർ പടമാക്കി എടുത്തതിൽ പക്ഷെ ഇത്രയൊരു ലെങ്ത് ഈ പടത്തിന് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും വേണ്ട. 2.5 മണിക്കൂറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഇതിൽ. അതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി എന്ന് തന്നെ പറയാം.
എല്ലാവരും <clears throat> നല്ല അഭിപ്രായം, നല്ല നല്ല, ഞാൻ ജസ്റ്റ് ഒരു 2 റിവ്യൂ ഇങ്ങനെ എന്തോ എടുത്തുള്ളൂ, എടുത്ത് കണ്ടുള്ളൂ. അപ്പോൾ നല്ലത് നല്ല അടിപൊളിയാണ്, അങ്ങനെ തിരിച്ചു വരവ് എന്നൊന്നും പറഞ്ഞിട്ടൊക്കെ കുറേ റിവ്യൂ കണ്ടു. അപ്പോൾ ഞാൻ എന്തായാലും ഇതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഞാൻ പോവും എന്നുള്ള ഇതില്ല. കാരണം തങ്കമണി ആ ഒരു വിഷയം എന്നുള്ളത് നമ്മൾ പല യൂട്യൂബ് ചാനലിലും നാം കണ്ടതാണ്, നമ്മൾ ആ സമയത്തൊന്നും ഇല്ല. അപ്പം ഇങ്ങനെ പോലീസുകാരൻ്റെ ഒരു ഇതാണ്, പക്ഷെ അത് എങ്ങനെ എടുത്തു വെച്ചിരിക്കണമെന്നുള്ളത് കാണാൻ വേണ്ടി അപ്പോൾ എന്ത് നെഗറ്റീവ് ആയാലും പോവാന്നുള്ള ഉദ്ദേശത്തോടെയാണ് പോയത്. പക്ഷെ എനിക്ക് ഒരു പടം ഒരു ആവറേജ് പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മൊത്തത്തിൽ മോശം വന്നല്ല, പക്ഷെ ഒരു ആവറേജ്. കാരണം ഇവർ കാണിച്ച 1986 കാലഘട്ടത്തിൽ കാണിച്ച ഓരോരോ സെറ്റ് ആയിക്കോട്ടെ, അവരുടെ ഒരു കോസ്റ്റ്യൂം ആയിക്കോട്ടെ, നമുക്കൊരു നാടകത്തിന്റെ എന്നുവെച്ചാൽ എന്താ പറയാ, കറക്റ്റ് നമുക്ക് ആർട്ടിഫിഷ്യൽ ഒരു ഇത് ആർട്ടിഫിഷ്യലാണ് ഈ സാധനം ഇതിനു വേണ്ടി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് അതേപോലെ എടുത്ത് വെച്ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ദിലീപ് അതന്നെ പറഞ്ഞു, ദിലീപ് വേണ്ട ഒരു പ്രോപ്പർട്ടി ബിഗ് ആയിക്കോട്ടെ, കൂടെ അഭിനയിച്ചവരുടെ ഡ്രസ്സ്, കോസ്റ്റ്യൂം, പിന്നെ ബ്ലഡ് വരുന്നതായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ ഈ ചായം ബദറില്ലേ അതേപോലെ കാണിച്ചു വെച്ചിട്ടുണ്ട് പടത്തിൽ. അതിങ്ങനെ വലിഞ്ഞ് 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 പോകണം. പിന്നെ ഇന്റർവെല്ല് വരെ ആ ഒരു ഇതിൽ പോയി കഥയിലോട്ട് എത്തുന്ന ആ ഒരു ലെവലിലോട്ട് പോയി. ഇന്റർവെല്ലിന് ശേഷം ഒന്ന് പടം ഹൈപ്പിൽ ഇങ്ങനെ മുകളിലോട്ട് പോയതാണ്, പിന്നെ വീണ്ടും ഡൗണിലോട്ട് വന്നു. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പോലീസ് ഓഫീസറായ അർപ്പിത എന്ന ക്യാരക്ടറാണ് അർപ്പിത എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. ആ ക്യാരക്ടറിന്റെ എന്തൊരു ഇതാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പുള്ളിക്കാരി സിറ്റി പോലീസ് കമ്മീഷണർ എന്ന് പറഞ്ഞിട്ടൊക്കെ വരും, വന്നിട്ട് വലിയ മാസ് ഡയലോഗൊന്നുമില്ല, വരും, വന്നിട്ട് കേസന്വേഷണം, ഒരു അന്വേഷണം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് പറയുക. കാരണം നമുക്കറിയാം ഇത്, ഓ ഇതിങ്ങനെ അടുത്തത് പ്രേക്ഷകനറിയാം, ഓ അടുത്തത് ഇതാണെന്നുള്ളത്. എന്നിട്ടും ഇവർക്കറിയില്ല, പോലീസുകാർക്ക് അവർക്ക് അറിയാൻ പറ്റില്ല. നമുക്കറിയാവോ അടുത്തത് ഇതാണെന്നുള്ളത് അറിയാം, പക്ഷെ പോലീസുകാർക്ക് മനസ്സിലാവാൻ പറ്റില്ല. അങ്ങനെയാണ് ആ ഒരു കഥാപാത്രത്തിന്റെ പോക്ക്. ആ കഥാപാത്രത്തിന്റെ പോക്ക് പോയി നേരെ ഒരു ഈ തങ്കമണിന്റെ ഈ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് ഒരാൾ ചോദിക്കുന്ന സമയത്ത് അയാൾ ഇമോഷണൽ കാര്യങ്ങളെല്ലാം പിന്നെ ദിലീപന്റെ പേഴ്സണൽ ലൈഫിലോട്ട് കടന്നു കഴിഞ്ഞാന്ന് വെച്ചാൽ ആ ഒരു കഥാപാത്രത്തിന്റെ ഈ ഒരു പേഴ്സണൽ ലൈഫിൽ നടന്ന ആ ട്രാജഡി, പോലീസുകാരുടെ ഈ അഴിഞ്ഞാട്ടം, ഇതെല്ലാം കണ്ട് കേട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ നോക്കണു, സിറ്റി പോലീസ് കമ്മീഷണർ ഓപ്പോസിറ്റ് ഇരുന്ന് തേങ്ങണു, കരയണു. ദിലീപേട്ടൻ ഫ്ലാഷ് ബാക്ക് പറയുമ്പോൾ കരയണു, നമ്മുടെ സിദ്ദിഖ് ഫ്ലാഷ് ബാക്ക് കരയണു, ക്ലൈമാക്സിൽ വന്ന് നിൽക്കുമ്പോഴും കരയണു.
സിറ്റി പോലീസ് കമ്മീഷണറാണ്, ഭയങ്കര കരച്ചിൽ. അപ്പുറത്ത് അജ്മൽ പറഞ്ഞൊരു ക്യാരക്ടർ, നമ്മുടെ മാടമ്പിയിലൊക്കെ ലാലേട്ടന്റെ അനിയനായിട്ട് ചെയ്ത അജ്മൽ നല്ല ഗെറ്റപ്പിൽ പോലീസ് ഗെറ്റപ്പും കാര്യങ്ങളെല്ലാം കൊടുത്ത് അവിടെ വെച്ചിട്ട് പുള്ളിനെ അനങ്ങാൻ അയക്കാത്തൊരവസ്ഥയാക്കി. എന്നാൽ ഈ പറഞ്ഞ പോലീസ് ഓഫീസറായ ഈ പെൺകുട്ടിയാണെങ്കിൽ അതിൻ്റെ രീതിയിൽ വന്നു, അതുമില്ല. ബാക്കിയൊക്കെ ഡമ്മി ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം എന്താ പറയുക, ദൂരത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ലോങ് ഷോട്ട് വെച്ച് നോക്കുന്ന സമയത്ത് കറക്റ്റ് അല്ലു അർജുനാണ് അജ്മലിന്റെ ലുക്ക്. പക്ഷെ ലുക്ക് മാത്രമേ ഉള്ളൂ, പുള്ളിനെ അങ്ങോട്ട് അങ്ങോട്ട് സൈഡാക്കി ഒതുക്കി കളഞ്ഞു. എന്നാൽ ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായോ? അതുമില്ല. അങ്ങനെയാണ് ഈ ഒരു കഥാപാത്രത്തിന്റെ പോക്ക്. ഒരു ആവശ്യകതയും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഇതിൽ ഉണ്ടാവുന്നുള്ളത്. കാരണം പോണു, കൂടെ ഓടുന്നു, കൂടെ വരുന്നു, കൂടെ പോണു, കരയണു. ഞാൻ അതാ ആലോചിക്കുന്നത്, ഒരു സിറ്റി പോലീസ് കമ്മീഷണർ ഒരു ആളിനെ ദൗത്യം വെച്ച് കറക്റ്റ് പ്ലാനിങ്ങോടെ അവനെ വലയിൽ വീഴ്ത്തി അവനെ അങ്ങോട്ട് ചോദിക്കുകയാണ്, അവിടെ ഇരുന്നിട്ട് ചോദിക്കുകയാണ് ഓരോന്ന്. പ്രതി ഓപ്പോസിറ്റ് ഇരിക്കുകയാണ്, എനിക്കൊരു സിഗരറ്റ് വേണം, ഒരു സിഗരറ്റ് സംഘടിപ്പിച്ചു തരുമോ? വിളിച്ചു, കോൺസ്റ്റബിൾ ഒരു സിഗരറ്റ്, എനിക്ക് കുറച്ച് മദ്യം വേണം, കുറച്ച് മദ്യം മേടിച്ചു തരുമോ? അപ്പോഴും കൊടുത്തു മദ്യം. ഇത് മറ്റേ എനിക്കത് ആ സീന് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ഈ പടം ദോസ്ത് പറഞ്ഞ സിനിമയില് മണിച്ചേട്ടൻ കടയിൽ പോയിട്ട് ഒരു സോഡ, ഒരു പഴം, ഒരു സോഡ, ഒരു പഴം, എനിക്കിതാണ് പേഴ്സണലി എനിക്ക് ഓർമ്മ വന്നത് ആ ഒരു സീനിന്റെ ഇത് കണ്ടപ്പോൾ. വിഷ്വലും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. 1986 കാലഘട്ടത്തിൽ ഒരാളിന്റെ രൂപം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പേഴ്സണലി കാണുന്ന ദിലീപേട്ടനെ ആ ഒരു കോസ്റ്റ്യൂം കൊടുത്തിട്ടുണ്ട്, അറിയാലോ, പണ്ടത്തെ കാലത്ത് വിഗ്, ആ ഒരു ആടിന്റെ ചെവി പോലത്തെയുള്ള കോളറുള്ള ഷർട്ട്, പിന്നെ അങ്ങനെ ഒരു മുണ്ട് കാര്യങ്ങളെല്ലാം. പക്ഷേ ഒട്ടും മേക്കപ്പും ലിപ്സ്റ്റിക്കും ഭയങ്കര രീതിയിലുള്ള കളറിങ്ങും കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചപ്പോൾ എന്തോ നമ്മൾ 2024 തന്നെ നിൽക്കുന്നത്, അങ്ങോട്ട് പോകുന്നില്ല, നമ്മുടെ മനസ്സും പോകുന്നില്ല. പക്ഷെ അതേപോലെ നമ്മുടെ തൊട്ട് മുമ്പ് ഇറങ്ങിയ ഒരു പടമുണ്ട്, ആ അന്വേഷിപ്പിൻ കണ്ടെത്തും പറഞ്ഞ പടത്തിൽ ഇതേപോലെ ഒരു കാലഘട്ടത്തിൽ ഒരു ഇതിട്ടുണ്ടായിരുന്നു സെറ്റ്, അതിഗംഭീരമായിരുന്നു. പക്ഷെ ഇത് അത്ര പോരാ എന്ന് തന്നെ പറയണം. കഥ ലാഗുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാട്ടൊക്കെ വന്ന ഒരു ഇന്റർവ്യൂവിന് വരെ ഒരു ഇങ്ങനെ എഴിഞ്ഞ് പോയി. ഇന്റർവ്യൂവിന് ശേഷം ഞാൻ പറഞ്ഞില്ല, ഒന്ന് കയറി പിന്നെ വീണ്ടും ഗ്രാഫ് താഴോട്ടാണ് പോയത്. അപ്പോൾ തങ്കമണി എന്നുള്ള ഇൻസിഡന്റ്, ഇതത്ര തങ്കമണി എന്നുള്ളൊരു ഇൻസിഡന്റ്, അവരനുഭവിച്ച കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനുശേഷം ഇവരെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാസ് കാണിക്കാനൊക്കെ നോക്കി. പക്ഷെ നമ്മൾ ആ ഒരു മാസ് കാണിക്കുമ്പോൾ എടുത്താ പൊങ്ങാത്ത തരത്തിലുള്ള ഒരു റിവെഞ്ചും ആ ഒരു സ്ലോ മോഷനും ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ ദിലീപേട്ടന് കൊടുത്ത ക്യാരക്ടർ അതിമനോഹരമായിട്ട് പുള്ളി അത് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഇമോഷണൽ ഒരു രക്ഷയില്ല, അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ നമുക്ക് അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല, നമുക്ക് എന്നല്ല എനിക്ക്.
അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് പുള്ളിക്കാരനതിലുണ്ട്. പുള്ളിക്കാരനെല്ലാം അങ്ങനെ ഇതല്ല, സപ്പോർട്ടിങ് ക്യാരക്ടർ എല്ലാവരും. അങ്ങനെ ഡയലോഗും കാര്യങ്ങളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡയലോഗൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളിൻ്റെ മുഖം കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. പക്ഷെ എന്തോ ഒരു അകൽച്ച ഒരു പടവും നമ്മളാ അതിലോട്ട് പോകുന്നില്ല. നമ്മളിവിടെ തന്നെ പിടിച്ചിരുത്തി നമ്മൾ ആ ഒരു ഇതിലോട്ട്, ആ ഒരു ജേണിയിലോട്ട് നമ്മൾ പോകുന്നില്ല. എല്ലാവരും കേട്ടാ തന്നെ നമ്മുടെ ആ ഒരു തങ്കമണി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ അവിടെ സ്ഥലത്ത് ഇറക്കാതെ ഈ പറഞ്ഞ പാറമട അവിടെ ഈ ബസ് ഓണർ ഇറക്കി വിടുന്നതിന് സംബന്ധിച്ച് നാട്ടുകാരുണ്ടാവുന്ന പ്രശ്നത്തിൽ തങ്കമണിക്ക് വാഹനം എടുത്ത് കൊണ്ടുപോയി പിന്നെ അവിടെ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് ഈ പടം പറഞ്ഞു പോകുന്നത്. അതിലൂടെ ഈ ദിലീപിൻ്റെ പേഴ്സണൽ ലൈഫ്, ഈ പറഞ്ഞ കഥാപാത്രത്തിൻ്റെ പേഴ്സണൽ ലൈഫും കാര്യങ്ങളെല്ലാം പറഞ്ഞു പോയി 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 അവസാനത്തെ ഒരു റിവെഞ്ചിലോട്ട് എത്തുന്ന ആ ഒരു ഇതാണ് പോകുന്നത്. അതെല്ലാം അറിയാലോ, ഫിക്ഷനായിട്ട് പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ റിയലിസ്റ്റിക് ആയിട്ട് എടുക്കുന്ന സമയത്ത് അത് നമ്മൾ ഇതിന് മുമ്പ് കുറെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നണം, അതായത് ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ ഇത് തിരിച്ചു വരവ് ഞാൻ കുറെ റിവ്യൂ ഉണ്ട് ദിലീപിന്റെ തിരിച്ചു വരവ്. ദിലീപേട്ടൻ എവിടേക്കും പോയിട്ടൊന്നുമില്ല. തിരിച്ചു വരവ് പറയാനായിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ ടൈം വാച്ചബിൾ ആണ്. ഞാൻ മസ്റ്റ് വാച്ചബിൾ ആണെന്ന് വെച്ചാൽ താല്പര്യമുള്ളവർക്ക് പോയി കാണാം. അങ്ങനെ എനിക്ക് എനിക്കിതിപ്പോ ഒരു ആവറേജ് തോന്നിയ പോലെ ആയിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ളവർക്ക് തോന്നുക. പക്ഷെ എന്തോ നമുക്ക് ആ ഒരു ആ പടത്തിന്റെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോക്ക് സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് ആ കാലഘട്ടവും കിടക്കുന്നുണ്ട്, കുറച്ച് ഇപ്പോഴും പാസ്റ്റ് പ്രസന്റ് പാസ്റ്റ് പ്രസന്റ് ആയിട്ട് കാണിച്ചു പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് പാസ്റ്റിലോട്ട് പോകാൻ പറ്റുന്നില്ല, നമ്മൾ ഈ പ്രസന്റിൽ തന്നെ നിൽക്കുന്നുള്ളൊരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇമോഷണൽ, ഭയങ്കര ഇമോഷണൽ, ഭയങ്കര കരച്ചിലിന്റെ ബഹളമാണ്. ഞാൻ പറഞ്ഞില്ല, സിറ്റി പോലീസ് കമ്മീഷണർ വരെ കരഞ്ഞു ഫ്ലാഷ് ബാക്ക് കേട്ടിട്ട്. അടിപൊളിയാണ് ആ ഒരു ഇതെല്ലാം അടിപൊളി. ഇങ്ങനെയൊക്കെ അവരനുഭവിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു തന്നെയാണ്, സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ കുറച്ച് ഇമോഷണൽ, കാരണം ഞാൻ ഇന്റർവ്യൂ ശേഷം ഒന്ന് മോളിൽ പോയി എന്ന് പറഞ്ഞത് ആ ഇമോഷണൽ കാര്യങ്ങളും പുള്ളിനിട്ട് ടോർച്ചർ ചെയ്യുന്നത് അതൊക്കെ അതിഗംഭീരമായിട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് എന്തോ ഒരു അകൽച്ച, ഈ തങ്കമണി പറഞ്ഞൊരു പടവും ഈ പറഞ്ഞ ഞാനുമായിട്ട് എന്തോ ഒരു അകൽച്ച ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അന്വേഷിപ്പം കണ്ടെത്തി പടത്തിൽ ഇവര് 3 പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ കൂടെ നാലാമത്തെ ഒരാൾ നമ്മളാണ് എന്നുള്ളൊരു ഫീല് തോന്നിയത് ആ ഒരു ആംബിയൻസിൽ നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ ഇതെന്തോ മൊത്തത്തിൽ കളറിങ് ലിപ്സ്റ്റിക് അടിച്ച് ദിലീപേട്ടന് ലിപ്സ്റ്റിക് അടിച്ച് കൊടുത്തിട്ടാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും എന്താണെങ്കിലും ഒരു ഇതായിരുന്നു ആ ഒരു ക്യാരക്ടറിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനെ നേരെ ട്രാൻസ്ഫോർമേഷനായിട്ട് വരുന്ന സമയത്ത് പുള്ളിക്കത് എടുത്താ പൊങ്ങാത്ത തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചെയ്ത പോലെയായിട്ട് എനിക്ക് തോന്നുന്നു. ഭയങ്കര രീതിയിലുള്ള ആ റിവെഞ്ചിന് പറ്റിയൊരു എടുത്താ പൊങ്ങാത്ത ഒരു ക്യാരക്ടറായിട്ട് അതങ്ങനെ ഫീൽ ചെയ്തു. എന്തായാലും പടത്തിനെ കുറിച്ച് എനിക്ക് പേഴ്സണലി എനിക്കിതാണ് തോന്നിയത്. അല്ലാതെ നിങ്ങൾ ദയവായി ഒരുപാട് ഒരു എക്സ്പെക്റ്റേഷനും വെക്കാതെ വെറുതെ പോയി കാണുക. നിങ്ങൾക്കതിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരിക പടം കണ്ടു കഴിഞ്ഞിട്ട്. അല്ലാതെ ഒന്നും പറയാനില്ല, ഇങ്ങനെ കണ്ടിരിക്കുക. അതിലൊരു പാട്ടുണ്ട്, അന്ന് നമ്മുടെ ഈ ഒരു പെണ്ണിന്റെ പേരല്ല തങ്കമണി, സ്ഥലത്തിന്റെ പേരാണ് തങ്കമണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട്, അത് കൊള്ളാം, അതിങ്ങനെ എടുത്തിട്ട് വെച്ചത്. പിന്നെ ഒരു നന്മമരം പോലെ ദിലീപിന്റെ പടത്തിൽ പറയുമ്പോൾ സിദ്ദീഖ് ഉണ്ടാവും. സിദ്ദീഖ് നന്മമരം പോലെ ഇടയ്ക്ക് വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ക്ലൈമാക്സ് എനിക്കത് ദഹിച്ചില്ല. ആ ഒരു ഇത് അവിടെ വന്ന കരച്ചിലാണ് നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണർ. ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഞാൻ അതാണ് ഈ എന്തിനാണ് ഈ അർപ്പിത എന്ന് പറഞ്ഞ ക്യാരക്ടർ കൊണ്ട് ഒരു ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന വലിയ കേസ് തെളിയിക്കുന്നുണ്ട്, അതുമില്ല. അവസാനം എന്തോ വലിയ കണ്ടുപിടിച്ചുകൊണ്ട് ഓടിപ്പോയതാ, ചീറ്റി പോയ പോലെയായി. പിന്നെ ലാസ്റ്റ് ഗണ്ണും കൊണ്ടൊക്കെ വരുന്നുണ്ട്. വമ്പ എന്താ ഈ ഒരു നീളമുള്ള ഗണ്ണും കൊണ്ടൊക്കെയാണ് ഈ ഒരാളിനെ പിടിക്കാൻ വേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള കുറെ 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 എന്തൊക്കെയൊക്കെയോ ഒരു ഇതുണ്ട്. പിന്നെ ലോജിക്ക് അല്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. കാട്ടിനുള്ളിൽ വെച്ചിട്ട് നമ്മുടെ കട്ടിംഗ് മെഷീനൊക്കെ ഓണാക്കുന്നത് അതൊക്കെ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. പക്ഷെ പടമല്ലേ, എല്ലാം ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ദിലീപേട്ടൻ മുമ്പേ പറഞ്ഞത് ഇതൊരു ഫിക്ഷൻ, റിയൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളത് അതന്നെ ഞാനും പറയണത്. നിങ്ങളും അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും എനിക്ക് പടം ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്.